ആമേൻ. ദൈവത്തിന്റെ പദ്ധതി പ്രകാരം സകല ഭൂവാസികളുമായുള്ളവരെ, നിങ്ങൾ എന്നിലേക്ക് തിരിഞ്ഞ് രക്ഷ പ്രാപിപ്പീൻ. ഇതാ തൂങ്ങപ്പെട്ട് കിടക്കുന്ന കർത്താവായ യേശു ക്രിസ്തു. സുവിശേഷം അവിടെ തീരുകയല്ല. കർത്താവായ യേശു മരിച്ചിട്ട് മൂന്നാമത് ദിവസം അവൻ ഉയർത്തെഴുന്നേൽക്കുവാനിടയായിത്തീർന്നു. യേശു ഉയർത്തെഴുന്നേറ്റു. അവന്റെ കല്ലറ ഇന്നും അവിടെ ശൂന്യമായി കിടക്കുന്നു, തുറക്കപ്പെട്ട കല്ലറയായി കിടക്കുന്നു. ഉലകലോക മഹാന്മാരകിലരും ഒരുപോലെ കല്ലറയിൽ മൗനവാസം ചെയ്യുമ്പോൾ ഞങ്ങൾ ഇവിടെ യേശുവിനെ പ്രസംഗിക്കുന്നത് ചുമ്മാതല്ല. ഞങ്ങളുടെ നേതാവ് യേശുവരൻ അവൻ ജീവിക്കുന്നവനത്രേ. യേശു ജീവിക്കുന്നു. യേശു മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു. ഹല്ലേലൂയ. യേശു ഉയർത്തെഴുന്നേറ്റു. ആമേൻ. അഞ്ഞൂറിലധികം പേർക്ക് പ്രത്യക്ഷനായി. നാൽപ്പതാമത്തെ ദിവസം ഇവിടുന്ന് സ്വർഗാരോഹണം ചെയ്യുവാനിടയായി. യേശു കർത്താവ് പറഞ്ഞു, ആമേൻ, ഞാൻ പോകുന്നത് പ്രയോജനമാണ്, നിങ്ങൾക്ക് വാസസ്ഥലം ഒരുക്കുവാൻ, നിങ്ങൾക്ക് വീടൊരുക്കുവാൻ വേണ്ടി ഞങ്ങൾ പോകുകയാ, ഞാൻ പോകുകയാ. എന്നിട്ട് ഞാൻ നിങ്ങളെ ചേർക്കാൻ വേണ്ടി വരും. ഞാൻ മുമ്പേ നിങ്ങളെ ചില കാര്യങ്ങൾ ഓർപ്പിച്ചില്ലേ പ്രിയപ്പെട്ടവരെ? ഇവിടെ ഒരു വീട് കിട്ടിയാൽ രക്ഷ എന്ന് പറയുന്നത് വീടില്ലാത്തവനത് രക്ഷയാണ്. സാമ്പത്തിക ക്ലേശമുള്ളവന് അവന്റെ സാമ്പത്തിക ക്ലേശം മാറുമ്പോൾ അവന് താൽക്കാലികമായ രക്ഷ ലഭിക്കുന്നുണ്ട്. എന്നാൽ കേൾക്കണോ? ആമേൻ. ഞങ്ങൾ വിശ്വസിക്കുന്നത്, രക്ഷിക്കപ്പെട്ടവർ, ദൈവത്തിന് മക്കൾ വിശ്വസിക്കുന്നത്, ഇവിടെ വീടും കൂടും എനിവേ ഇല്ല എങ്കിലും ഒരു വീട് സ്വർഗത്തിലുണ്ട്. ആമേൻ. അത് നിത്യമാണ്. ആ വീട്ടിലെത്തുവാനുള്ള രക്ഷയാണ് ദൈവം വിഭാവനം ചെയ്തതും ഞങ്ങൾ ഏറ്റെടുത്ത് പ്രസംഗിക്കുന്നതും. നിത്യ വീട്ടിലെത്തുവാനുള്ള രക്ഷയത്രേ. അതത്രേ ആത്മരക്ഷ. അത് എബ്രായർക്ക് വായിക്കുന്ന പോലെ നിത്യരക്ഷയാണ്, അത് ജീവരക്ഷയാണ്. ഈ രക്ഷയിലേക്ക് ഇതുവരെയും നിങ്ങൾ എത്തിച്ചേർന്നിട്ടില്ല എങ്കിൽ യേശുവിനെ കർത്താവെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും അവൻ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റെന്ന് വായ്കൊണ്ട് അവൻ ഏറ്റുപറയുകയും ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്യുമ്പോൾ രക്ഷിക്കപ്പെടുമെന്ന് റോമാലേഖനം പത്താം അധ്യായം ഒമ്പതാമത് വാക്യത്തിൽ വായിക്കപ്പെടുന്നു. പ്രിയപ്പെട്ടവരെ, ഇവിടെ പറഞ്ഞതായ പദങ്ങളെല്ലാം ദൈവത്തിന്റെ തിരുവചനം മാത്രമാണ് പറയുവാനിടയായി തീർന്നത്. നിങ്ങൾക്ക് എന്ത് മനസ്സിലായി? നിങ്ങൾക്ക് ആത്മരക്ഷ ലഭിച്ചിട്ടുണ്ടോ? ഇന്നു മരിച്ചാൽ നിങ്ങളുടെ അവസ്ഥ എവിടെ? നിത്യനരകത്തിലേക്ക് പോകുമോ? പാപത്തിന്റെ ശമ്പളമായ മരണത്തിലേക്ക് പോകുമോ? ദൈനംദിനം നിത്യാഗ്നിയിലേക്ക് നടന്നെടുത്തുകൊണ്ടിരിക്കുന്ന ഏതൊരു മനുഷ്യരെയും രക്ഷപ്പെടുവാൻ അവസരമുണ്ട്. യേശു പറഞ്ഞു, ആമേൻ. വാക്കുകളിവിടെ വിരാമം കുറിക്കട്ടെ. യേശു പറഞ്ഞു, അപ്പോസ്തല പ്രവൃത്തി രണ്ടിന്റെ നാൽപ്പത്തിയേഴിൽ ഇങ്ങനെ പറഞ്ഞു.